ഞങ്ങൾക്ക് ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടിട്ട് എന്താ തോന്നണേ? ഇതാണ് നമ്മളിവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലം. ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണ്. അതായത് എന്ത് ഭംഗിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തല്ലേ. ഇതിലിതാ പല കാറ്റഗറിയിൽ വേസ്റ്റ് ഇടാനുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കാലുകൊണ്ട് നിൽക്കുക, ഇവിടെ എന്തായിക്കോളും, ഇങ്ങനെ വരും. ഇതൊരു ഒരു കൊല്ലം മുമ്പൊന്നും ഇതുപോലെ ഇല്ലേനു. ജസ്റ്റ് ഇവിടെ ഒരു മറച്ച് കെട്ടിയിട്ട് വേസ്റ്റ് ഇട്ട് ആൾക്കാർക്കൊക്കെ യൂസ്ഫുൾ ആയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന സമയത്താണ് എന്താക്കിയത്, അവരിതുപോലെ ഷെഡ് കെട്ടി നല്ലൊരു ക്യാമറ കൊടുത്ത് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞ ആൾക്കാർക്ക് വാഷ് ബേസിന് ഇവിടെ ഉണ്ട്, ലിക്വിഡ് ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഹാൻഡ് ഡ്രയറും അതും ഉണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ഒരുപാട് ബിൽഡിങ്ങുകൾ ഉള്ളതിൻ്റെ ഒരു സെൻട്രലാണ് ഇങ്ങനെ ഒരു waste management അവർ കൊണ്ടുവന്നത്. ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇവിടെ ഉണ്ട്. സംഭവം ഒന്നുമില്ല. ഈ ഡോറ് തുറന്നിട്ടാണെങ്കിൽ കണ്ടോ ഇങ്ങനെയാണുള്ളത്. പക്ഷേ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി അത് വ്യത്യസ്തം തന്നെയാണ്. ഏതായാലും ഈ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ waste management ഒരുപാട് വീഡിയോസ് വീണ്ടും വീണ്ടും കാണാം. ബായ്.